ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് തൈര് കൊണ്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ തൈര് മതി. നല്ല ക്ലീൻ ആയിട്ടുള്ള നമ്മുടെ മുഖം ഒന്ന് സോഫ്റ്റ് ആവാനും നല്ല കാണുമ്പോൾ സ്കിൻ പോലെ തോന്നാനും നമുക്ക് കേട്ടോ. അപ്പോൾ അത് കാണിക്കാനാണ്. പിന്നല്ലേ ആരോടും പറയൊന്നും വേണ്ട കേട്ടത്, ഞാൻ ആരും അറിയാതെ നിങ്ങളെന്നത് കാണിക്കണത്. അപ്പോൾ ആരോടും പറയൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഈ വീട്ടമ്മമാർ ഇതൊന്നും ശ്രദ്ധിക്കാത്ത കാരണമാണ് നമ്മുടെ മുഖത്ത്, എൻ്റെ മുഖത്ത് സൺടാനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്കിൻ ഡോക്ടറെയൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് തോന്നി ആ സ്കിൻ ഡോക്ടർ 2-3 തരം ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതിയപ്പോഴേ ഇത് പരട്ടാനും അതുപോലെ ഫേസ് വാഷും രാത്രി ഒരു മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ഒരു ക്രീമും വേറെ പുരട്ടാനൊക്കെ ഉണ്ട്. ഞാൻ ആദ്യത്തെ 2 ദിവസമൊക്കെ പുരട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മറക്കുള്ളൂ. മറക്കുകയെന്ന് മാത്രമല്ല, ചെയ്യാക്ക് മടി കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ അതുപോലെ തൈര് എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല മാറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ സൺ ടാൻ്റെ വന്നതൊക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ ഓയിൻമെൻറ്റൊക്കെ യൂസ് ചെയ്യണേക്കാളും ഇത് തേക്കുമ്പോൾ മാറ്റം എന്ന്. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെ ചെയ്യാൻ പറ്റിയ വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ നമുക്ക് തന്നെ സ്വയം തോന്നുമല്ലോ. പിന്നെ ഇവിടെ വീട്ടിലും എല്ലാവരും പറഞ്ഞു മാറ്റമുണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. ഈ ക്രീമുകൾ ഓയിൻമെൻറ്റുകൾ പൊതുവെ എനിക്കിഷ്ടമില്ല. ഞാനൊരു ക്രീമും ഉപയോഗിക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുമായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞു രാവിലെ പണിയെടുക്കുന്ന സമയത്ത് ഒരു ലേശം തൈര് കയ്യിലെടുത്തിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ മുഖത്തൊക്കെ ഒന്ന് തേച്ചിട്ടിട്ട് പിന്നെ ഒന്നെങ്കിൽ ചിലപ്പോൾ അത് കുളിക്കുമ്പോൾ അങ്ങോട്ട് കഴുകിക്കളയും. ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വൈകിട്ട് കുളിക്കുന്നുള്ളൂ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല വെച്ചാൽ അപ്പോൾ ഒന്ന് കഴുകിക്കളയും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊരു പണിയായിട്ട് എനിക്ക് തോന്നിയില്ല, അതായത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ തൈരും ഒരു സ്പൂണൊന്നുമില്ല, എന്നാലും നാരങ്ങ നീരും ചേർത്തിട്ടാണ് ഞാൻ ഇപ്പോൾ മുഖത്തൊന്ന് തേക്കുന്നത്. ഇപ്പോൾ കണ്ടേ, ഞാൻ മാല കഴിച്ച് വെച്ച് ഒന്ന് ഫ്രഷായിട്ടാണ് വന്നിരിക്കണത്. എന്നുവെച്ചാൽ മുഖം വെറുതെ കഴുകിയിട്ടേ ഉള്ളൂ കേട്ടോ, സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ കുളിച്ചിട്ടില്ല. ആരോടും പറയല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് മാത്രം കുളിച്ചിട്ടില്ല എന്നുള്ളത്. എനിക്ക് കുളി കഴിഞ്ഞിട്ട് അങ്ങനെ തേക്കണത് എനിക്കിഷ്ടമില്ല. അപ്പോൾ അതുപോലെ തന്നെ മാലയൊക്കെ ഇട്ടിട്ട് തേക്കണത് എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് മാലയൊക്കെ മാറ്റി വെച്ചു. തൈര് എടുത്തിട്ട് വന്നിട്ടുണ്ട്, ഒരു സ്പൂണ് തൈര്. അപ്പോൾ അത് നിങ്ങൾക്ക് നാരങ്ങ നീര് ചേർക്കണം എന്നില്ല, വെറുതെ ആ തൈര് തന്നെ നമുക്കൊന്ന് മുഖത്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് തേച്ചിട്ട് കാണാം.
അപ്പോൾ അത് തന്നെ ഒരു സ്പൂണ് തൈര് എടുക്കുകയാണ്. അതിലേക്ക് നിങ്ങൾക്ക് എത്ര മുഖത്തേക്ക് ആവശ്യിച്ചാൽ അത് മതി കേട്ടോ, ഒരു സ്പൂണൊക്കെ ധാരാളമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ നീര് എടുക്കുകയാണ്. അപ്പോൾ ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരൊന്നും വേണ്ട, കുറച്ച് മതി. ആ ചെറുനാരങ്ങ നീര് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടാം. ഈ ചെറുനാരങ്ങ നീര് വേണമെന്നില്ല, വെറും തൈര് മാത്രം തേച്ചാലും മതി കേട്ടോ. ഇനി നമുക്ക് കാണാം.
അപ്പോൾ ദേ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാൻ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ടുണ്ട്. സ്പൂൺ അവിടെ ഇരുന്നോട്ടെ അല്ലേ, അടുത്തും തൈര് എടുക്കാൻ വേണ്ട.
ഫ്രിഡ്ജിൽ വെച്ച കാരണേ നല്ല കൂളിങ്ങാണ്. പിന്നെ മാത്രമല്ല നമുക്കൊരു ബ്ലീച്ചിങ് എഫക്റ്റ് പോലെയാണ് തൈര് എന്ന് പറയുമ്പോഴേ. ഇവിടെ കഴുത്തിലൊക്കെ എപ്പോഴും കഴുത്തിലൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിങ്ങനെ ധൃതി പിടിച്ചിട്ടൊക്കെ ചെയ്യണ സമയത്തൊക്കെ ചിലപ്പോൾ മുഖത്ത് മാത്രമായിട്ട് തേക്കുക, അതുകൊണ്ട് അത് വ്യത്യാസമുണ്ട് എന്നുള്ളതൊക്കെ തോന്നി. അതാണ് ക്ലിയറായിട്ടൊന്നും എല്ലാ ഭാഗത്തൊന്നും ആയിട്ടില്ല. എന്നാലും നമ്മുടെ മുഖത്തൊക്കെ ഒന്നിങ്ങനെ തേച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണാം. വെളുത്ത് പാറാനൊന്നല്ല കേട്ടോ, അതായത് മുഖം വെളുപ്പ് വരും അല്ലെങ്കിൽ അങ്ങനെയാണ്, അതിനല്ല കേട്ടോ. എനിക്ക് ഈ സൺ ടാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചുട്ടുനീറ്റായപ്പോഴാണ് എനിക്ക് ഭയങ്കര വിഷമമായത്. അതുവരെ മുഖത്ത് ഈ കറുത്ത കുത്തുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അത്ര ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ കണ്ണാടി നോക്കാത്ത കാരണം അത്ര ബുദ്ധിമുട്ടില്ല. ഇപ്പം എല്ലായിടത്തും ആയില്ലേ. ഇനി അടുത്തതിന് നമുക്ക് തൈര് എടുക്കുമ്പോൾ ഇതിലേക്കല്ല, അടുത്ത് എനിക്ക് തൈര് വേണ്ടി വരില്ല, ഇതന്നെ എടുക്കാം. ഇത് കൂടിപ്പോയതുകൊണ്ട് ഒന്നിങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യാം കേട്ടോ. കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ പോകാനും കുറയാനൊക്കെ നല്ലത് തന്നെ കേട്ടോ. മൂക്കിൻ്റെ ഈ സൈഡിൽ, അതുപോലെ നമ്മുടെ ചുണ്ടിൻ്റെ ഇവിടെ ഈ സൈഡിൽ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ തേക്കുക. അധികമൊന്നും ചെയ്യണ്ട കേട്ടോ, 2 മിനിറ്റ് ഇങ്ങനെ തേച്ചിട്ട്. എനിക്ക് മുഖത്തിങ്ങനെ മസാജ് ചെയ്യണ രീതിയൊന്നും എനിക്കറിയില്ലേ, ഞാൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്യാം. എങ്ങനെ ചെയ്യാറൊന്നുമില്ല കേട്ടോ. മുഖത്താണ്ട് തേച്ചിടും, എന്നിട്ട് ഞാൻ എൻ്റെ പണികൾ നോക്കും. കഴുത്തിൻ്റെ പിന്നിലൊക്കെ തേക്കണം നല്ലതാണ്. ഒരാളിങ്ങനെ തേച്ച് തരച്ചാൽ നല്ലതാണ്. ഇത് നമുക്കിത് തുടച്ചെടുക്കാം കേട്ടോ. ഞാൻ കഴുകണമൊന്നുമില്ല, തുടച്ചെടുക്കുകയാണ്. നല്ല നീറ്റായ തുണി ഞാനിത് ഇങ്ങനെ ഒരു കഷ്ണം അങ്ങനെ വെച്ചേക്കുക. അമർത്തി വലിച്ചെടുക്കുകയൊന്നും വേണ്ട, അങ്ങനെ ഒപ്പി ഒപ്പി എടുത്താൽ മതി കേട്ടോ. അല്ല നിങ്ങളൊരു കോട്ടൺ വെച്ചിട്ട് എടുക്കുക വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ, അങ്ങനെയായാലും കുഴപ്പമില്ല.
ക്ലീനായില്ലേ? ഇങ്ങനെ തുടച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു തുള്ളി തേൻ നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. തുള്ളി ദേ ഞാൻ അങ്ങനെ തന്നെ ഒഴിക്കണേ. ബാക്കി വരുന്ന തേൻ വേണിച്ചാൽ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ നക്കാം. ഇനി ഇത് ഞാൻ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. സ്പൂണിന് തൈര് എടുക്കണമെങ്കിൽ പിന്നെ വീണ്ടും ഞാനത് ആക്കി കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. ഇനി ഇത് നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. പാത്രം കഴുകണമെന്നില്ല, ആയിരിക്കണം. ഇനി അടുത്ത് തൈര് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. സോഫ്റ്റായിട്ട് ചെയ്യണത് കേട്ടോ, അമർത്തി തുടങ്ങി തേക്കണമെന്നില്ല. നമ്മൾ മുഖത്ത് എന്ത് പുരട്ടുമ്പോഴും കഴുത്തിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ രണ്ട് കളറായിട്ട് തോന്നും കേട്ടോ. ഇനി തുടച്ച് കളയാം.
ഇതാ ഇപ്പം ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വ്യത്യാസമില്ലേ മുഖത്തിന്? ഇനി നമുക്ക് വേറൊരു പാക്കായിട്ടിടാം കേട്ടോ.
അപ്പോൾ വീണ്ടും നമ്മൾ തൈരെടുത്തു. നമ്മുടെ മുഖത്തൊക്കെ എത്ര ആവശ്യം അതനുസരിച്ച് എടുത്തോളൂ. ഞാൻ ഒരു സ്പൂണാണ് എടുക്കുന്നത് ഇപ്പോൾ. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ മാറ്റിയെടുക്കാമല്ലോ. അതിലേക്ക് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അത് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്പൂൺ കൊണ്ട് തന്നെ അങ്ങനെ ഇളക്കുകയാണ്. എന്നിട്ട് അരിപ്പൊടി കറക്റ്റാണ് കേട്ടോ. വേണ്ട, ഇങ്ങനെ സ്പൂൺ കാണാല്ലേ? അങ്ങനെ ഇപ്പം ഞാൻ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കി, കാരണം ഇനി തൈര് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കിട്ടോ. ഇനി ഇത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കാം. നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 15 മിനിറ്റ് ഇരിക്കുക. മുഴുവനായിട്ട് തേക്കുന്നത് കാണണ്ട അല്ലേ? അപ്പോൾ അത് നല്ല കട്ടിയിൽ തന്നെ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കാൻ പോവുകയാണ്. അതിനുശേഷം ഞാൻ വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഇനി കയ്യിൽ വെള്ളം നനച്ചിട്ടൊന്ന് ഇതിങ്ങനെ കൈ കൊണ്ടിങ്ങനെ മെല്ലെ ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. ഇതാണ് ഞാൻ കഴുകി വൃത്തിയാക്കി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം അറിയുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെ ഈ സൈഡിലൊക്കെ നിറച്ച് ഉണ്ടായിരുന്നു എനിക്ക്, അതൊക്കെ ഇപ്പോൾ മാറ്റമായിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. പിന്നെ നമ്മൾ മുഖത്തിടുന്ന സമയത്ത് കഴുത്തിലിടാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൽ ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ തേനും നിങ്ങൾക്ക് വേണമെങ്കിൽ കളയാം കേട്ടോ. തൈര് വെച്ചിട്ട് മാത്രം നമുക്ക് ആദ്യം ചെയ്തതിന് ശേഷം ഇതുപോലെ അരിപ്പൊടി തൈരും കൂടിയിട്ട് ചെയ്യുന്നത് ഏറ്റവും എഫക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത് കേട്ടോ. ഒന്ന് ശ്രമിച്ച് നോക്കൂ, ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ, നല്ല മാറ്റം ഉണ്ടായിരിക്കും. നമ്മൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ മടുത്തിട്ട് മാറാൻ പാടില്ല. അപ്പോൾ തൈര് മാത്രം യൂസ് ചെയ്യാച്ചാൽ നിങ്ങൾ ദിവസം ഒന്ന് തൈര് രാവിലെ ഇതുപോലെ അടുക്കള പണിയൊക്കെ ചെയ്യണ സമയത്തൊന്ന് തേച്ചിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ ഒരു 10 ദിവസമെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്കി നോക്കൂ, മാറ്റം അറിയാം കേട്ടോ.
കുറച്ച് സമയത്തെ ഒരു മെനക്കെടേ ഉള്ളൂ. പക്ഷെ നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പരാജയം കേട്ടോ. പക്ഷേ ഇങ്ങനെ മുഖത്തൊക്കെ നല്ലപോലെ വന്നു എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ അതെനിക്കൊരു ഫീലിംഗായി. അതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിച്ചത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർ തന്നു കഴിഞ്ഞ ഓയിൻമെൻറ്റും ക്രീമുകളൊക്കെ അത് ഉപയോഗിക്കാനായിട്ട് എനിക്കൊരു മടി. മടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അത് നമ്മൾ സമയാസമയങ്ങളിൽ തേക്കണം അങ്ങനെ. അപ്പോൾ അതിനൊക്കെ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാർഗം ഇതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതാണേ ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.